പരിസ്ഥിതി ഞായറായി ആചരിക്കുന്ന ഈ ദിവസം നാം ജീവിക്കുന്ന ഈ പരിസ്ഥിതിയെക്കുറിച്ച് ദൈവം നമ്മെ എല്ലാവരെയും അവബോധമുള്ളവരാക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ തനിമയിലേക്ക് എന്ന കൂട്ടായ്മയിൽ നമുക്ക് ദൈവത്തോട് നമ്മുടെ ബന്ധം ശക്തീകരിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്നാമത്തെ വാക്യം. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനും ആകുന്നു. കർത്താവ് പിതാവും തമ്മിലുള്ള ബന്ധം. കർത്താവ് ഈ ലോകത്തിൽ നടപ്പെട്ട മുന്തിരിവള്ളിയാണ്. കർത്താവിൻ്റെ ജീവിതത്തിൽ അനിവാര്യമായ എന്തെല്ലാം പരിഷ്കാരങ്ങളാണ് ഉണ്ടാകേണ്ടതെന്ന് കർത്താവ് ഈ ഉപമയിൽ കൂടെ കാണിക്കുക. താൻ പിതാവിൻ്റെ തൃത്വത്തിൽ ഒരുവനാണ്. ആ തൃത്വത്തിൽ സൃഷ്ടികർമ്മത്തിൽ പിതാവിനോടുകൂടെ പ്രവർത്തിച്ചവനാണ്. എന്നാലും ഈ ലോകത്തിലേക്ക് ഒരു മനുഷ്യനായി ജീവിക്കുവാൻ അയക്കപ്പെട്ടപ്പോൾ താൻ അപൂർണനാണ്. പൂർണ്ണത കൈവരുത്തുവാനായി താൻ പിതാവായ ദൈവത്തിന് വിധേയപ്പെട്ടെങ്കിൽ മാത്രമേ ഫലം കായ്ക്കുവാൻ സാധിക്കുകയുള്ളൂ. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയാണ്. എന്നെ നട്ടത് വലിയ പ്രതീക്ഷയോടെയാണ്. തോട്ടക്കാരൻ ആയ പിതാവ് വളരെയധികം പ്രതീക്ഷകൾ എന്നിൽ പുലർത്തുന്നു. ആ പ്രതീക്ഷയ്ക്ക് ഭംഗം വരാതിരിക്കുവാൻ പിതാവിൻ്റെ ഇംഗിതത്തിന്, ഇഷ്ടത്തിന് ഞാൻ വഴങ്ങിയേ മതിയാകൂ. രണ്ടാം വാക്യത്തിലെ പിതാവുമായുള്ള ബന്ധത്തിൽ എന്തെല്ലാം അനുഭവങ്ങളിൽ കൂടി കടന്നു പോകണം എന്നുള്ളത് വ്യക്തമാക്കി തരുന്നു. എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയുന്നു. കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു.
ദിനംതോറുമുള്ള ഒരു പ്രക്രിയയാണ് ഇവിടെ പറയുന്നത്. എന്നിൽ കായ്ക്കാത്ത കൊമ്പ്. അനേക ആളുകളെ വിളിച്ചു ചേർക്കപ്പെട്ടവർ, വിളിക്കപ്പെട്ടവർ അനേകർ, തിരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കം. ഈ വിളിക്കപ്പെട്ട അനേകരും ക്രിസ്തുവിൽ വസിക്കുവാനും ഫലം കായ്ക്കുവാനും താല്പര്യപ്പെടുന്നവരാണ്. പക്ഷേ തങ്ങളുടെ ജഡിക സ്വഭാവം അവരെ അധികമായി സ്വാധീനിക്കുന്നത് കൊണ്ട് പലർക്കും ക്രിസ്തുവിൽ വസിച്ച് ഫലം കായ്ക്കുവാൻ കഴിയുന്നില്ല. ഫലം കായ്ക്കാത്തതിനെ വെട്ടിക്കളയുക. എത്ര ക്രൂരനായ പിതാവ് അല്ലേ? ഒരിക്കലും പറയുവാനൊക്കില്ല. പിതാവ് പ്രതീക്ഷിക്കുന്ന മുന്തിരിവള്ളി, ഫലം കായ്ക്കണമെന്ന് പ്രതീക്ഷിക്കുന്ന ആ മുന്തിരിവള്ളി, ആ മുന്തിരിവള്ളി ഏകജാതനായ പുത്രനാണ്, തൻ്റെ മടിയിലിരുന്ന പുത്രൻ. ഏകജാതനായ പുത്രനെ, തൻ്റെ മടിയിലിരുന്ന പുത്രനെ ഈ ലോകത്തെ രക്ഷിക്കുവാനായി കർത്താവ് പിതാവായ ദൈവം ലോകത്തിലേക്ക് അയച്ചപ്പോൾ അവൻ നാട്ടിൽ നാട്ടിലൊക്കെ സഞ്ചരിച്ച് സകലരെയും ശിഷ്യരാക്കുവാൻ ആഹ്വാനം നൽകി. തന്നിൽ വസിക്കുവാനുള്ള ആഹ്വാനം നൽകി. തന്നിൽ വസിക്കുവാൻ അനേകർ കടന്നു വന്നു. എന്നാൽ ഈ ലോകത്തിൻ്റേതായുള്ള ചതി, ഈ ലോകത്തിൻ്റേതായുള്ള ആകർഷണം, ഇതുമൂലം പലർക്കും അതിൽ നിലനിൽക്കുവാൻ കഴിയുന്നില്ല. സാത്താൻ്റെ തന്ത്രങ്ങളെ മനസ്സിലാക്കണം എന്ന് പൗലോസ് അപ്പോസ്തലൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നാം ക്രിസ്തുവിൽ വസിക്കാതിരിക്കുവാൻ എന്തെല്ലാം തന്ത്രങ്ങളാണ് സാത്താൻ എടുത്ത് ഉപയോഗിക്കുന്നത്. സാത്താൻ്റെ തനി സ്വഭാവം നാം മനസ്സിലാക്കുന്നത് ക്രിസ്തുവിൻ്റെ പരീക്ഷയുടെ സമയത്ത്. മരുഭൂമിയിൽ നാൽപ്പത് രാവും പകലും ക്രിസ്തു പരീക്ഷിക്കപ്പെട്ടപ്പോൾ സാത്താൻ സാക്ഷാൽ ക്രിസ്തുവിനോട് അവകാശപ്പെടുന്നു, ഈ ഭൂമിയും ഈ ഭൂമിയുടെ എല്ലാ മോഹങ്ങളും എല്ലാ ആകർഷണങ്ങളും എല്ലാം എൻ്റേതാണ്, നീ എന്നെ കുമ്പിട്ടാൽ മതി, ഞാൻ നിനക്ക് തരാം. ആരോടാ പറയുന്നത്?
സ്വർലോകങ്ങളിലെ പിതാവിനോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ ഈ ഭൂമിയിലേക്ക് അവതരിച്ച കർത്താവിനോടാണ് സാത്താൻ പറയുന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. ഈ ഭൂമിയൊക്കെയും ഇതിൻ്റെ എല്ലാ ആകർഷണങ്ങളും ഇതിൻ്റെ മോഹങ്ങളും എല്ലാം എൻ്റേതാണ്. നീ എന്നെ ഒന്ന് കുമ്പിട്ടാൽ മതി, നിനക്ക് തരാം, നിനക്ക് വേണോ? നമ്മളെ വീഴ്ത്തുന്ന സാത്താൻ്റെ ഒരു വലിയ തന്ത്രമാണ് അവിടെ. എന്നിൽ വസിക്കുന്നത്, എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ വെട്ടിക്കളയും. തോട്ടക്കാരനായ പിതാവ് തൻ്റെ കത്തിയും കൊണ്ട് തോട്ടത്തിൽ ഇറങ്ങുമ്പോൾ ഒരു കത്തി മതി, ഇരുവായ്ത്തലയുള്ള കത്തി. കായ്ക്കാത്ത കൊമ്പൊക്കെയും വെട്ടിക്കളയുന്നു. കായ്ക്കുന്നതോ അതിനെ വെറുതെ വിടുന്നില്ല. കൂടുതൽ കൂടുതൽ ഫലം കായ്ക്കുവാൻ ചെത്തി വെടിപ്പാക്കപ്പെടുന്നു. ക്രിസ്തുവിൽ വസിച്ചാൽ എല്ലാം സുഖമാണോ? പിന്നെ അല്ലേ ഇല്ലേ? അപകടമില്ലേ? അപകടങ്ങളുടെ വഴി കൂടി കൂരിരുൾ താഴ്വരയിൽ കൂടിയാണ് നടത്തുന്നതെന്ന് ഓർക്കാം. അപകടങ്ങളുടെ വഴിയെ കൂടി നടത്തുമ്പോൾ കരം പിടിക്കണം. ബലമുള്ള കരങ്ങൾ, വെളിച്ചമുള്ള ലോകത്തിൻ്റെ വെളിച്ചത്തിലേക്ക് നമ്മളെ നടത്തുന്ന ആ കരങ്ങൾ മുറുകെ പിടിക്കുവാൻ നാം ശ്രമിക്കണം. കായ്ക്കുന്നത് അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. ചെത്തി വെടിപ്പാക്കലിൻ്റെ അനുഭവം ഫലം കായ്ക്കുന്ന ജീവിതങ്ങൾക്കാണ് ഉണ്ടാകുന്നത്. അത് നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. എന്തെങ്കിലും പ്രയാസം വന്നാൽ അയ്യോ ദൈവം എന്നെ മറന്നോ? അല്ല, മറന്നിട്ടില്ല. ദൈവത്തിൻ്റെ ദൃഷ്ടി നമ്മളെ മേലുണ്ടായിട്ടാണ് നമ്മെ ചെത്തി വെടിപ്പാക്കുന്നത് എന്ന് നമുക്ക് ഓർക്കാം. എന്തിനു വേണ്ടിയാണ് ചെത്തി വെടിപ്പാക്കുന്നത്? അധികം ഫലം കായ്ക്കുവാൻ. അധികം ഫലം കായ്ക്കുവാൻ നമ്മെ ചെത്തി വെടിപ്പാക്കും. അവിടെയും മുറിവേൽക്കുകയാണ്. ആരാണ് മുറിക്കുന്നതെന്നുള്ളതാണ് ഏറ്റവും നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. ദേ പിതാവായ ദൈവം നമ്മെ ചെത്തി വെടിപ്പാക്കുമ്പോൾ താൻ സ്നേഹത്തോടെ കരുതലോടെ നമ്മെ ചെത്തി വെടിപ്പാക്കുന്നു.
വലിയ വേദനയിൽ കൂടെയൊക്കെ ചെത്തി വെടിപ്പാക്കുമ്പോൾ നാം കടന്നു പോകേണ്ടി വരും. അവിടെ മുന്തിരിവള്ളിയിൽ ഉറച്ച് നിന്നെങ്കിൽ മാത്രമേ ആ കൊമ്പ് നേരാം വിധം വളരുകയുള്ളൂ. നേരാം വിധം വളരുന്ന ആ കൊമ്പ് ഫലം കായ്ക്കും. ഫലം കായ്ക്കുക മാത്രമല്ല, ആ ഫലം നിലനിൽക്കേണ്ടതിനാണ് നമ്മെ ആക്കി വച്ചിരിക്കുന്നത്. നമ്മൾ നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഫലം, ആ ഫലം താൽക്കാലികം മാത്രമല്ല, എന്നും നിലനിൽക്കേണ്ട ഫലമാണ്. ദൈവം നമ്മെ ഓരോരോ ഇടങ്ങളിൽ ലോകത്തിൽ ആക്കി വയ്ക്കുമ്പോൾ നമുക്ക് ഓർക്കാം, എന്തിനാണ് ദൈവം നമ്മെ ഈ പ്രത്യേക സ്ഥാനത്തിൽ, ഈ പ്രത്യേക ഭവനത്തിൽ ആക്കി വച്ചിരിക്കുന്നത്? മുന്തിരിവള്ളിയായ ക്രിസ്തുവിൽ വസിച്ച് ഫലം കായ്ക്കുവാൻ. പതിനാറാമത്തെ യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ ഇവിടെ പറയുകയാണ്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വച്ചുമിരിക്കുന്നു. നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തതല്ല, ഞാനാ നിങ്ങളെ തിരഞ്ഞെടുത്തത്. നിങ്ങളെ പരിപോഷിപ്പിക്കുന്നത് ഞാനാണ്. ആ പരിപോഷിപ്പിക്കലിൻ്റെ ഭാഗമായിട്ടാണ് ചെത്തി വെടിപ്പാക്കുന്നത്. നിങ്ങളെ തിരഞ്ഞെടുത്ത് ഇന്ന ഇടത്ത് ഇന്ന ചുറ്റുപാടിൽ ആക്കി വച്ചിരിക്കുന്നത് നിങ്ങൾ ഫലം കായ്ക്കുവാൻ. ആ ഫലം നിലനിൽക്കണം. ഏതാണ് ക്രിസ്തുവിൻ്റെ ഫലം? ക്രിസ്തുവിൽ വസിക്കുന്ന മുന്തിരിവള്ളി വള്ളിയുടെ കൊമ്പ് കായ്ക്കേണ്ട ഫലം സൗമ്യതയും താഴ്മയും സ്ഥായിയായ ഫലമാണ്. എന്തെല്ലാം പ്രലോഭനങ്ങളോ പ്രതികൂലങ്ങളോ ഉണ്ടായാലും സൗമ്യതയും താഴ്മയും കൈവിടാതെ ദൈവത്തിന് മഹത്വം കരയേറ്റിക്കൊണ്ട് ദൈവത്തിൽ മുറുകെ പിടിക്കുന്ന ഒരു ദൈവ പൈതലിന് തൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ ഫലം കായ്ക്കുവാൻ കഴിയും. ആത്മാവിൻ്റെ ഫലം സ്നേഹം, സന്തോഷം, സമാധാനം എന്നിത്യാദി ഫലങ്ങൾ നമുക്കറിയാം. അത് സ്ഥായിയായ സ്വഭാവമുള്ളത്. ആ സ്വഭാവം, ആ സ്ഥായിയായ സ്വഭാവം കൈവിടാതെ നമ്മുടെ ജീവിതത്തിൽ അന്യോന്യം സ്നേഹിക്കുവാൻ, അന്യോന്യം കരുതുവാൻ നമുക്ക് ഇടയാകേണ്ടതിന് ദൈവത്തിൻ്റെ പരിപാലനയുടെ ശക്തി നമുക്ക് പ്രാപിക്കേണ്ടതിന് താഴ്മയോടെ ദൈവസന്നിധി നമുക്ക് അടുത്ത് ചെല്ലാം. ഫലം കായ്ക്കാത്ത കൊമ്പുകളെ എങ്ങനെ ഫലവത്താക്കുവാൻ കഴിയും? നമ്മുടെ ആധുനിക കൃഷി കാർഷിക രംഗത്ത് ബഡ് ചെയ്യുന്ന സ്വഭാവം, പ്രവണത നമുക്കറിയാം. ഏത് കൃഷിയിലും ബഡ് ചെയ്ത തൈകൾക്ക് വലിയ ഡിമാൻഡ്. പെട്ടെന്ന് ഫലം കായ്ച്ചെന്ന് വരും. നമുക്ക് വലിയ അധ്വാനമില്ലാതെ അതിൻ്റെ ഫലം പറിച്ചെടുക്കുവാനായിട്ട് കഴിയും. അങ്ങനെ പല ഗുണങ്ങളുണ്ട്. ബഡ് ചെയ്യുമ്പോൾ നാം ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, നാം ഫലമില്ലാത്ത വൃക്ഷത്തിൽ ഫലം ഉള്ള വൃക്ഷത്തിൽ നിന്ന് മുളയെടുത്ത് അതിൽ ചേർത്ത് വെച്ച് അതിനോട് ചേർക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നു. അതിന് ഈ നമ്മൾ ഏത് മുളയെയാണോ പഴയ വൃക്ഷത്തോട് ചേർക്കുന്നത്, ആ പഴയ വൃക്ഷത്തോട് പൂർണ്ണമായിട്ട് ഈ മുള ചേരുന്നത് വരെ നാം അതിനെ പരിചരണം നൽകുന്നു. മറ്റൊന്നിനും അതിൽ വളരുവാൻ നമ്മൾ അനുവദിക്കുന്നില്ല. എങ്കിൽ മാത്രമേ പുതിയ മുള ആ വൃക്ഷത്തിൽ വളർന്നു വന്ന് സ്വാഭാവികമായി തീരുകയുള്ളൂ. ആ സ്വാഭാവികമായി തീരുന്നത് വളർന്നു വരുമ്പോൾ ഫലകരമായ വൃക്ഷമായി തീരും. അത് നമുക്ക് പരിചിതമായ രംഗമാണ്. ആ പരിചിത ഫലകരമായ ആ വൃക്ഷത്തെ നാം എങ്ങനെയാണ് കാണുന്നത്? റോമർക്കെഴുതിയ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, സ്വാഭാവികമായ കൊമ്പുകളും ഒട്ടിച്ചു ചേർത്ത കൊമ്പുകളും. റോമർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം നമ്മൾ വായിക്കുന്നുണ്ട്. പതിനാറ് മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. ആദ്യ ഭാഗം വിശുദ്ധമെങ്കിൽ പിണ്ഡം മുഴുവനും അങ്ങനെ തന്നെ. അവർ വേര് വിശുദ്ധമെങ്കിൽ കൊമ്പുകളും അങ്ങനെ തന്നെ. ഒന്നാമതായിട്ട് വേര്, വൃക്ഷത്തിൻ്റെ വേര് വിശുദ്ധമായിരിക്കണം. വിശുദ്ധമായ വൃക്ഷത്തോട് വേണം ഒട്ടി ഈ പുതിയ മുള ഒട്ടിച്ചു ചേർക്കുവാൻ. വേര് വിശുദ്ധമാണെങ്കിൽ മാത്രമേ പിണ്ഡം വിശുദ്ധമാകുകയുള്ളൂ. അങ്ങനെ തന്നെ കൊമ്പുകളിൽ ചിലത് ഒടിച്ചിട്ട് കാട്ടൊലിവായ നിന്നെ അവയുടെ ഇടയിൽ ഒട്ടിച്ചു ചേർത്തു. എന്നെ ഞാനും നിങ്ങളും കാട്ടൊലിവായിരുന്നു. സ്വാഭാവിക കൊമ്പുകളെ ഒടിച്ചിട്ടാണ് നമ്മെ അതിൽ ഒട്ടിച്ചു ചേർത്തത്. അതുകൊണ്ട് നാം കാത്തു സൂക്ഷിക്കേണ്ട ഒരു മനോഭാവം, ഞാൻ ഒട്ടിച്ചു ചേർക്കപ്പെട്ട ഒരു കൊമ്പാണ്. താഴ്മയോടെ ഞാൻ ഇതിന് യോഗ്യതയുള്ളതല്ല, എനിക്കിതിന് അവകാശമില്ല, എൻ്റെ ഒരു ഒറ്റ കടമ ഈ വൃക്ഷത്തിൽ വസിക്കുക, ഫലം കായ്ക്കുക, മറ്റു കൊമ്പുകളെ ഭരിക്കുവാനോ നിഗളിക്കുവാനോ ഒന്നുമല്ല. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. ഒരു പതിനേഴാം വാക്യത്തിൽ പറയുന്ന, അങ്ങനെ തന്നെ കൊമ്പുകളിൽ ചിലത് ഒട്ടിച്ചിട്ട് ഒടിച്ചിട്ട് കാട്ടൊലിവായ നിന്നെ അവയുടെ ഇടയിൽ ഒട്ടിച്ചു ചേർത്തു. ഒലിവ് മരത്തിൻ്റെ ഫലപ്രദമായ വേരിന് പങ്കാളിയായി തീർന്നു. വേരിനാണ് ഒരു പുതിയ മുള ഒരു വൃക്ഷത്തോട് ഒട്ടിച്ച് ചേർക്കുമ്പോൾ വേരിനാണ് അത് പങ്കാളിയാകുന്നത്. വേരെന്ന് പറയുന്നത് ദൈവമാണ്. ആ ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ പങ്കാളിയായി തീരുകയാണ്. ഫലപ്രദമായ വേരിന് പങ്കാളിയായി തീർന്നുവെങ്കിലോ കൊമ്പുകളുടെ നേരെ പ്രശംസിക്കരുത്. ഞാൻ എന്നിൽ തന്നെ പ്രശംസിക്കരുത്, എൻ്റെ സഹോദരരിൽ പ്രശംസിക്കരുത്. പ്രശംസ ഒന്ന് മാത്രം, ക്രിസ്തു യേശുവിൻ്റെ മൃത്യു.
യേശു കുരിശിൽ മരിച്ചത് കൊണ്ടാണ് എന്നെ ഈ വൃക്ഷത്തോട്, സഭയാകുന്ന വൃക്ഷത്തോട് ഒട്ടിച്ചു ചേർത്തത്. പ്രശംസിക്കുന്നുവെങ്കിൽ നീ വേരിനെയല്ല, വേര് നിന്നെ അത്രേ ചുമക്കുന്നു എന്ന് ഓർക്കുക. ഒരു കൊമ്പിനും അതിൻ്റെ ആ വൃക്ഷത്തിൻ്റെ വേരിനെ ചുമക്കുവാൻ കഴിയുകയില്ല. നാം നമ്മെ തന്നെ വിലയിരുത്തുമ്പോൾ നാം എന്തോ വലിയ കാര്യം സാധിച്ചു എന്നോ വലിയ പ്രവൃത്തി ചെയ്യുന്നുവോ എന്നോ ഒന്നുമല്ല നമ്മെ തന്നെ കരുതേണ്ടത്. ഈ വേരിൽ നിന്നും മുള പൊട്ടിയുണ്ടായ വൃക്ഷത്തിൻ്റെ ഒരു കൊമ്പ് മാത്രമാണ്, അതും ഒട്ടിച്ച് ചേർത്തപ്പെട്ട ഒരു കൊമ്പ്. ഒന്നും അവകാശപ്പെടുവാനില്ല. തോട്ടക്കാരൻ്റെ കരുണ മാത്രമാണ് കാട്ടൊലിവായിരുന്ന എന്നെ സ്വാഭാവിക ഒലിവായതിനോട് ഒട്ടിച്ചു ചേർത്തു. ദൈവകൃപയുടെ അംശികളായി തീരുവാൻ എന്നെ ഒട്ടിച്ചു ചേർത്തത്. അതുകൊണ്ട് ഞാൻ എന്തു ചെയ്യണം? എന്നാൽ എന്നെ ഒട്ടിക്കേണ്ടതിന് കൊമ്പുകളെ ഒടിച്ചു കളഞ്ഞുവെന്ന് നീ പറയും. ശരി, അവിശ്വാസത്താൽ അവ ഒടിഞ്ഞുപോയി, വിശ്വാസത്താൽ നീ നിൽക്കുന്നു. ദൈവത്തിൻ്റെ കൃപയാണ്, ദാനമാണ് വിശ്വാസമെന്നുള്ളത്. നമ്മുടെ ആരുടെയും പ്രയത്നം കൊണ്ടല്ല നമുക്കത് നേടുവാനായിട്ട് സാധിക്കുന്നത്. വിശ്വാസം വർദ്ധിക്കുവാൻ പര്യാപ്തമായ സാഹചര്യം നാം സൃഷ്ടിക്കുകയാണ്. നമ്മെ തന്നെ ഏത് സാഹചര്യത്തിലാക്കുന്നുവോ അവിടെ നമുക്ക് വിശ്വാസം വർദ്ധിക്കുകയോ കുറയുകയോ ചെയ്യാം. അതുകൊണ്ട് ചെറിയ രണ്ട് വാക്കുകളിൽ ഒരു ഉപദേശം പൗലോസ് അപ്പോസ്തലൻ തരിക. ഞെളിയാതെ ഭയപ്പെടുക. ഇന്ന് നീ ആയിരിക്കുന്ന അവസ്ഥ നീ ഫലം കായ്ക്കുന്ന അവസ്ഥയാണോ? ഫലം കായ്ക്കുന്ന അവസ്ഥയാണെങ്കിൽ നീ ഞെളിയാതെ ഭയപ്പെടുക. നിന്നെ ഒട്ടിച്ചു ചേർത്തതാണെന്ന് നീ ഓർക്കണം. നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയാം അജ്ഞതയുടെ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ വന്നു പോയത്.
നമ്മുടെ ശാരീരികമായ വളർച്ചയിൽ, ബൗദ്ധികമായ വളർച്ചയിൽ കാലക്രമത്തിലാണ് നാം ഇന്നായിരിക്കുന്ന അവസ്ഥയിലായിരിക്കുന്നത്. കഴിഞ്ഞകാല ജീവിതത്തിൽ എന്തെല്ലാം അബദ്ധങ്ങൾ നമ്മളിൽ വന്നുപോയി, എന്തെല്ലാം തെറ്റുകൾ വന്നുപോയി. എങ്കിലും നമ്മെ വെട്ടിക്കളയാതെ ഇന്ന് നിലനിർത്തുവാൻ കരു ദൈവത്തിൻ്റെ കരുണ നമുക്ക് ധാരാളമായി വർഷിപ്പിച്ചു തരുന്നു. അതിനെ നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഈ പരിസ്ഥിതി ഞായറിൽ നമുക്ക് നമ്മെ ആക്കിയിരിക്കുന്ന അവസ്ഥ എന്താണെന്ന് നമുക്ക് നമുക്കൊന്ന് ഓർക്കാം. നാം ആരാണ്? നാം എങ്ങനെയാണ് നമ്മെ ആക്കിയിരിക്കുന്ന സാഹചര്യങ്ങളോട് പ്രതികരിക്കേണ്ടത്? നമ്മെ സൃഷ്ടിച്ചവനായ ദൈവം നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് എന്ത്? ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനും ആകുന്നു. തോട്ടക്കാരനായ പിതാവ് മയങ്ങുന്നില്ല, ഉറങ്ങുന്നില്ല, സദാ പ്രവർത്തന നിരതനാണ്. അവൻ്റെ കയ്യിൽ വെട്ടിക്കളയാനോ ചേർത്ത് ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കാനുമുള്ള കത്തിയുണ്ട്. നമ്മോട് സമീപിക്കുമ്പോൾ ഈ കത്തിയുമായിട്ടാണ് നമ്മുടെ തോട്ടക്കാരനായ പിതാവായ ദൈവം നമ്മെ സമീപിക്കുന്നത്. രണ്ടും വേദനാജനകമാണ്. വേദന വരുമ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ സൗമ്യതയും താഴ്മയും ധരിച്ചുകൊണ്ട് എന്തിനു വേണ്ടിയാണ് പിതാവിനെ ചെത്തി വെടിപ്പാക്കുന്നത് എന്ന് സ്വയം മനസ്സിലാക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ മേൽ വ്യാപരിക്കുവാൻ കൃപ നമുക്ക് ലഭിക്കുമാറാകട്ടെ.